പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ഇപ്പോൾ മാപ്പ് പറഞ്ഞ് വീണ്ടും എല്ലാവരുടെയും മുന്നിൽ മാന്യയായി മാറിയിരിക്കുകയാണ് മാനസ. മാത്രവുമല്ല, ഇനി തനിക്ക് പുതിയ നീക്കങ്ങൾ നടത്താനുണ്ട് എന്ന് അവൾ ഉറപ്പിക്കുകയും ചെയ്തുകൊണ്ട് മുന്നിലേക്ക് നീങ്ങുകയാണ്. ഇതിനിടയിലാണ് പുതിയ തിരിച്ചടികൾ ഉണ്ടാകുന്നത്. മാത്രവുമല്ല, ഇതേ തുടർന്ന് കാര്യങ്ങൾ കൈവിട്ടു പോവുകയാണ് എന്നതാണ് സത്യം. മാനസ ഇപ്പോൾ സുജയിലെ മാറ്റങ്ങൾ മനസ്സിലാക്കുകയാണ്. സുജ എന്തുകൊണ്ടാണ് കൃഷിനോട് ഇപ്പോൾ ഒരു അകൽച്ച കാണിക്കുന്നത്? ആ കാര്യം നോട്ടീസ് ചെയ്യുന്ന അവൾ ഇതേപ്പറ്റി മനസ്സിലാക്കണം എന്ന് തീരുമാനിക്കുകയാണ്. ഇതേ തുടർന്ന് ആൻറ്റിയമ്മയുടെ കൂടെ നിന്നുകൊണ്ട് കാര്യങ്ങളിപ്പോൾ നീക്കുകയാണ് തന്ത്രപൂർവം അവൾ. ഈ ചതിയൊന്നും മനസ്സിലാകാത്ത സുജ ഇപ്പോഴും അവളെ വിശ്വസിച്ച് മുന്നിലേക്ക് പോയതിനെ തുടർന്ന് ബലരാമനെ പറ്റി കൂടുതൽ കാര്യങ്ങൾ സൂത്രത്തിൽ ചോദിച്ചു മനസ്സിലാക്കുകയാണ്. ഒടുവിൽ ബലരാമൻ തന്നെ അനുഭവിക്കേണ്ട സ്വത്തുക്കൾ തന്നെയാ ഇത്. കൃഷിന് ഈ കാര്യത്തിൽ ഒരു അവകാശവുമില്ല. അതെങ്ങനെ ശരിയാകും? കൃഷും സുജയുടെ മകളല്ലേ? ഛേ, മകനല്ലേ? അല്ല, അവനെ ഞങ്ങൾ ദത്തെടുത്തതാ. അതുകൊണ്ട് തന്നെ ബലരാമൻ മാത്രമാണ് എൻ്റെ മകൻ. ഇത് കേട്ട് ആകെ ഞെട്ടി നിൽക്കുകയാണ് ഇപ്പോൾ മാനസ. മാത്രവുമല്ല, ഈ അകൽച്ച നല്ലതിന് തന്നെയാ. ബുദ്ധിപൂർവം ഈ അകൽച്ച ഉപയോഗിക്കുകയാണ് എങ്കിൽ പിന്നെ കാര്യങ്ങൾ വളരെ എളുപ്പത്തിൽ നടക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് കാര്യങ്ങൾ അങ്ങോട്ട് ചെയ്യുകയാണ് വേണ്ടത്. നോക്കി നിന്ന് സമയം കളഞ്ഞാൽ ശരിയാവുകയില്ല. ഇതോടെ മാനസ പ്ലാനിങ്ങുകൾ മുന്നിലേക്ക് കൊണ്ടുപോവുകയാണ് ഇപ്പോൾ. ഇതേ തുടർന്നാണ് ഈ കാര്യങ്ങളെല്ലാം ഇപ്പോൾ ക്രിഷ് അറിയാനിടയാകുന്നത്. ഇതോടെ സുജയുടെ മുന്നിൽ ചെന്നു നിന്ന് കരയുന്ന ക്രിഷ് അമ്മയുടെ മകനല്ല ഞാനെന്ന് പറഞ്ഞത് എന്നെ മാനസികമായി തകർത്ത് കളഞ്ഞു.
ഞാനൊരിക്കലും അങ്ങനെയൊരു കാര്യം പ്രതീക്ഷിച്ചിരുന്നില്ല. എനിക്ക് സ്വത്തുക്കളോ മറ്റൊന്നും വേണ്ടായിരുന്നു. അമ്മയും അച്ഛനും മാത്രം മതിയായിരുന്നു. നിങ്ങളായിരുന്നു എൻ്റെ സ്വത്തുക്കൾ എന്ന് പറയുന്ന അവൻ, പക്ഷേ അമ്മ എന്നെ തള്ളി പറഞ്ഞത് അതെനിക്ക് അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോവുകയാണ്. ഇത് സുജയെ ആകെ തകർത്ത് കളയുന്നു. കൂടുതൽ അപ്ഡേറ്റ്സിന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.